മത്സ്യം വാങ്ങി വഞ്ചിക്കപ്പെടുന്നവർക്ക് പരാതിപ്പെടാൻ ഇടമില്ല. മത്സ്യമൊത്ത വ്യാപാരികൾക്കെതിരെ നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഭയം.
എത്ര ചീഞ്ഞ മത്സ്യം വിറ്റാലും എത്ര വിഷമുള്ള മത്സ്യം വിറ്റാലും നടപടികൾ ഉണ്ടാവാറില്ല. മത്സ്യത്തിന്റെ ഗുണനിലവാര പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥരും എത്താറില്ല. ശക്തമായൊരു ലോബിയായാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഓരോ വർഷവും മീൻവണ്ടികളിടിച്ച് മരിക്കുന്നവരുടെ എണ്ണം പോലും ഞെട്ടിക്കുന്നതാണ്. പണലാഭത്തിനായി റോഡിൽ മരണപ്പാച്ചിൽ നടത്തുന്ന ഇവരുടെ ഇരകൾ കൂടുതലും രാവിലെ നടക്കാനിറങ്ങുന്നവരും പാൽ പത്രം വിതരണം ചെയ്യുന്നവരുമാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സ്യം വിപണിയിലെത്തിക്കാനാണ് ഈ പാച്ചിൽ. സംസ്ഥാനത്തെത്തുന്ന മത്സ്യങ്ങളിൽ ഫോർമാലിൻ മുക്കുന്നുണ്ടെന്ന് ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു. മൃതദേഹം അഴുകാതിരിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഫോർമാലിൻ. മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് ശേഷവും മത്സ്യവിപണിയിൽ പരിശോധന നടത്താനോ നടപടിയെടുക്കാനോ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. ഇത് പച്ചമീൻ വിപണിയുടെ കാര്യം. ഇനി വിറ്റുപോകാത്ത പച്ചമീനും പഴയ മീനും എവിടേക്ക് പോകുന്നു എന്നതാണ്. ഇവയെല്ലാം വീണ്ടും വിപണിയിലെത്തുന്നുണ്ട്. ഉപ്പ് പുരട്ടി ഉണക്കിയാണെന്ന് മാത്രം. കേട്ടാലറയ്ക്കുന്ന ആ വിപണിയെക്കുറിച്ച് നാളെ.